ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല, കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ നിങ്ങളുമായിട്ട് ഈ കാര്യം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഫോൺ, നമുക്ക് ഫോണിനെ എല്ലാ കാര്യത്തിലും വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമെന്നാണ് എല്ലാവരുടെയും വിചാരം. ഫോണെന്ന് പറഞ്ഞാൽ എല്ലാവരും മരിക്കും, സത്യമല്ലേ? ഫോൺ ഉണ്ടെങ്കിൽ എല്ലാമായി എന്നാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ തെറ്റി. എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. എന്താണ് പറയാൻ വരുന്നത് എന്ന് ഞാൻ പറയാം. നിങ്ങൾക്കറിയാം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ, എന്നെ അടുത്ത് കാ അറിയുന്നവരാണെങ്കിൽ അവർക്കറിയാം, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ ഒരു ഒരു വർഷത്തോളം ആവാൻ പോകുന്നു, ഓഗസ്റ്റ്. അപ്പോൾ യൂട്യൂബിൽ ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന ആ ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വെറുതെ തുടങ്ങിയതല്ല, വരുമാനം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിന് പ്രത്യേക കാര്യങ്ങൾ കാരണങ്ങളും ഉണ്ട്, കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലാണ് ഞാൻ, എനിക്ക് എൻ്റെ കുഞ്ഞുമോളുള്ളതുകൊണ്ട് പുറത്ത് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ എനിക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ കാര്യമാണ് യൂട്യൂബ് ചാനൽ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, പണം പണമാണ് നമുക്ക് ജീവിതത്തിൽ മെയിനായിട്ട് വേണ്ടത്. പണം ഉണ്ടെങ്കിൽ എല്ലാമായി അല്ലേ? സ്നേഹബന്ധങ്ങളായാലും നമുക്കൊരു കാര്യം നടത്തണമെങ്കിലും നമുക്കെന്ത് വേണം? പണം വേണം അല്ലേ? അപ്പോൾ മെയിനായിട്ട് ഞാൻ പണം കിട്ടാൻ വേണ്ടി തന്നെയാണ് യൂട്യൂബിൽ ചാനൽ തുടങ്ങിയത്. അത് ഏകദേശം സക്സസ് ആവാൻ പോകുന്നു. മുഴുവൻ സക്സസ് ആയതിനു ശേഷം ഞാൻ നിങ്ങളോട് പറയും. കാരണം നിങ്ങളാണ് എനിക്ക് ഇത്രയും വരെ സപ്പോർട്ട് ചെയ്തത്, ചാനൽ മോണിറ്റൈസ് വരെ സപ്പോർട്ട് ചെയ്തത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് എനിക്ക് ഈ കാര്യം ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഷെയർ ചെയ്യും, അത് വഴിയേ ഷെയർ ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഫോണിൽ വിശ്വസിക്കാൻ പാടില്ല ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഫോണിൽ പ്രൈവറ്റാക്കി വെക്കാതെ, അതായത് ഇപ്പോൾ എന്തെങ്കിലും യൂട്യൂബ് സംബന്ധമായിട്ട്, ഗൂഗിൾ സംബന്ധമായിട്ട്, ജിമെയിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സെക്യൂരിറ്റി കോഡോ പ്രൈവസി കോഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഒരു കടലാസിൽ എഴുതി വെക്കണം. എനിക്ക് രണ്ടാഴ്ച മുമ്പ് സംഭവിച്ച ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മൊബൈല് പെട്ടെന്ന് റീബൂട്ട് ആയി. എന്താണെന്നറിയില്ല, ഞാൻ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഫോൺ റീസ്റ്റാർട്ട് ചെയ്തതായിരുന്നു. പക്ഷേ ഫോൺ എങ്ങനെയോ എൻ്റെ ഒരു വെപ്രാളത്തിലാവാം, ഓപ്ഷൻ എന്തോ ക്ലിക്ക് ചെയ്തത് മാറിപ്പോയതാവാം, റീബൂട്ടായി. മൊത്തം പോയി എൻ്റെ ഫോണിൽ നിന്ന്, കോണ്ടാക്റ്റ് പോയി, അങ്ങനെ എല്ലാം പോയി. യൂട്യൂബ് ചാനൽ പോയി, ജിമെയിൽ പോയി. ഭാഗ്യവശാൽ എനിക്ക് ആ ജിമെയിൽ I D ഓർമ്മയുണ്ടായിരുന്നു, ജിമെയിൽ പാസ്വേഡ് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അതുപോലെ ഞാൻ സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, സെക്യൂരിറ്റി കോഡ് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. മൊത്തം അവതാളത്തിലായി.
ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ സെക്യൂരിറ്റി കോഡ് ഞാൻ ഫോണിൽ കൊടുത്തപ്പോൾ ജിമെയിലിനായാലും ഗൂഗിളിനായാലും എല്ലാത്തിനും ഞാൻ സെക്യൂരിറ്റി കോഡ് കൊടുത്തപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് ഫോണിൽ തന്നെ ആയിപ്പോയി. പകരം ഞാൻ എന്ത് ചെയ്യണമായിരുന്നു, ആ സെക്യൂരിറ്റി കോഡും പാസ്വേഡും ഒക്കെ ഞാൻ ഒരു കടലാസിൽ എഴുതി വെക്കണമായിരുന്നു. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞാൻ ഫോണിനെ വിശ്വസിച്ച് അതിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് അതിൽ തന്നെ സേവ് ആക്കി വെച്ചു. അത് വൽ ഭയങ്കര ഒരു വിഡ്ഢിത്തായിരുന്നു ഞാൻ ചെയ്തത്. ഫോൺ പെട്ടെന്ന് റീസെറ്റായി, ഫോൺ പെട്ടെന്ന് നമ്മളെ കയ്യിൽ നിന്ന് പോയി, എന്തെങ്കിലും കാരണം കൊണ്ട് പൊളിഞ്ഞു പോയി. നമ്മുടെ ആ ഫോണിലായിരിക്കും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഫോണിൽ ഫോണിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ജിമെയിലും പാസ്വേഡും സെക്യൂരിറ്റി കോഡൊക്കെ മറന്നു പോയാൽ കയ്യിൽ നിന്ന് തന്നെ പോകും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫോണിനെ വിശ്വസിക്കാൻ പാടില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ ഒരു കടലാസിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം. സെക്യൂരിറ്റി കോഡ്, പാസ്വേഡ്, അതുപോലുള്ള കാര്യങ്ങൾ, ജിമെയിൽ പോലുള്ള കാര്യങ്ങൾ, അത് ഒന്നാമത് നിങ്ങൾ ആലോചിച്ച് വെക്കണം. എന്തും ഇതുപോലുള്ള സെക്യൂരിറ്റി സംബന്ധമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ വേറെ കടലാസിൽ എഴുതി വെക്കാം. അതാണ് ചെയ്യേണ്ടത്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ജിമെയിൽ മൊത്തം പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടെൻഷനിലായി. ഫോൺ ഞാൻ പറഞ്ഞു റീബൂട്ടായി. റീബൂട്ടായിട്ട് പിന്നെ അത് ഓപ്പൺ ആവുന്നേ ഉണ്ടായിട്ടില്ല. ഫോൺ ഓപ്പൺ ആവുന്നേ ഉണ്ടായിട്ടില്ല. മൊത്തം നഷ്ടമായി എനിക്ക്. അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല മക്കളെ, ഉറങ്ങിയിട്ടില്ല. കുറച്ച് ദിവസം ഞാൻ ഷോർട്സ് ഇടാത്തതിൻ്റെ കാരണം ഇതായിരുന്നു. മൊത്തം പോയി. പിന്നെ എന്ത് ചെയ്യാനാ, ചാനൽ കിട്ടുന്നില്ല, ജിമെയിൽ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. ആകെ ടെൻഷനിലായി ഞാൻ. എൻ്റെ യൂട്യൂബ് ചാനൽ പോയി ഇത്രയും മോണിറ്റൈസ് ആക്കിയത് എന്തിനു വരെ എനിക്ക് തോന്നിപ്പോയി. ഇനി ഇനി monitization ഒന്നും കിട്ടൂല യൂട്യൂബ് ചാനൽ. നിങ്ങൾ അറിഞ്ഞല്ലോ പുതിയ അപ്ഡേറ്റ്, പല പല അപ്ഡേറ്റ്സാണ് വരുന്നത് യൂട്യൂബ് ചാനൽ. അപ്പോൾ അങ്ങനെ ഇരിക്കെ എൻ്റെ മോണിറ്റൈസായ ചാനൽ ജിമെയിൽ പാസ്വേഡൊക്കെ മറന്ന്, ജിമെയിൽ അറിയായിരുന്നു എനിക്ക്, പാസ്വേഡൊക്കെ മറന്നതിൻ്റെ പേരിൽ പോകാമെന്ന് വെച്ചാൽ എത്ര സങ്കടമാണ് അത് മോണിറ്റൈസ് ആയ ചാനൽ. പിന്നെ ഞാൻ എന്ത് ചോദിച്ചു, എനിക്ക് യാതൊരു വഴിയുമില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രോ എനിക്ക് ഫോൺ ഓപ്പൺ ആക്കി തന്നു. ഓക്കെ, എങ്ങനെയോ അവൻ്റെ മൊബൈലിൽ നിന്ന് അവൻ പല പല യൂട്യൂബ് വീഡിയോസ് ചെക്ക് ചെയ്ത് എങ്ങനെയാണ് ഫോൺ ഓപ്പൺ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി എനിക്ക് ഓപ്പൺ ചെയ്ത് തന്നു. പക്ഷെ നോക്കുമ്പോഴേക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ഫോണിൽ നിന്ന് നഷ്ടമായി ഗൈസ്. എല്ലാം എല്ലാം റീസെറ്റായി. പിന്നെ എനിക്ക് ജിമെയിൽ ഞാൻ എൻ്റെ ഓർമ്മ ഓർമ്മ വെച്ച് ഞാൻ ജിമെയിൽ I D വെച്ച് ഓപ്പൺ ആക്കാൻ നോക്കുമ്പോൾ സെക്യൂരിറ്റി കോഡ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു അവർ. സെക്യൂരിറ്റി കോഡ് എനിക്ക് ഓർമ്മയുണ്ടോ? അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, സെക്യൂരിറ്റി കോഡും പാസ്വേഡും ഒക്കെ വെക്കുമ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്പം തന്നെ പോയിട്ട് ഒരു കടലാസിൽ എഴുതി വെച്ചു. ഫോണോ മറ്റോ നഷ്ടമായാൽ പോയി. ഫോണിനെ വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക്. നമ്മുടെ ചുറ്റിലും കാണുന്ന ചില മനുഷ്യരെ പോലെയാണ് ഫോണിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഫോണിനെ വിശ്വസിച്ചിട്ട് ഫോണിൽ ഒന്നും നിങ്ങൾ പിന്നെ സേവ് ആക്കി വെക്കരുത്, ഒന്നും നിങ്ങൾ പ്രൈവസി ആക്കി വെക്കരുത്. ഫോണിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഈ ഒരു കാര്യത്തിലായാലും ഏതൊരു കാര്യത്തിലായാലും ഫോണിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെ ചെയ്യാം. ആ എന്നിട്ട് ഞാൻ തിരിച്ചെടുത്തത് എങ്ങനെയാണ്, കസിൻ ബ്രോ എനിക്ക് ഓപ്പൺ ആക്കി തന്നു. അപ്പം തന്നെ ഞാൻ പിന്നെ ഫോൺ വാങ്ങിയ മൊബൈൽ ഷോപ്പുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു എൻ്റെ കാര്യം എന്ത് ചെയ്യണമെന്ന്. അവർ പറഞ്ഞു നൂറ് ശതമാനം ഒന്നും ഉറപ്പില്ല, ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ അവിടെ കൊടുത്തു. കൊടുത്തിട്ട് അവർ പരമാവധി ഓപ്പണാക്കാൻ നോക്കി. ആ അവിടെ കൊടുക്കുന്ന മുമ്പ് ഞാൻ ഓപ്പണാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ പാസ്വേഡ് എനിക്ക് ഓർമ്മ വന്നോ എല്ലാം അടിച്ചു നോക്കി, കിട്ടുന്നേ ഉണ്ടായിട്ടില്ല. എന്നിട്ട് അവിടെയും കൊടുത്തു, അവരും ഓപ്പണാക്കാൻ നോക്കി. കുറച്ചൊക്കെ ഒരു കിട്ടുന്നില്ല ഒരു ഇതിൽ വന്നു, പക്ഷെ പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല. എന്നിട്ട് പിന്നെ അവരൊരു ദിവസം എൻ്റെ കയ്യിൽ തന്നു. കാരണം രാവിലെ കൊണ്ടുപോയിട്ട് രാത്രിയാവുമ്പോൾ കിട്ടാത്തത് കൊണ്ട് അവർ പിറ്റേ ദിവസം തിരിച്ചു കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കിയപ്പോൾ പകുതി ഓപ്പൺ ആവാനുള്ള ചാൻസ് വന്നു. അങ്ങനെ അതിൻ്റെ പ്രോസസ്സൊക്കെ നടത്തിയിട്ടാണ് എനിക്ക് എൻ്റെ ചാനൽ തിരിച്ചു കിട്ടിയത്. നിങ്ങൾക്കും ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും പറ്റാൻ പാടില്ല. ഓഹ്, രണ്ട് മൂന്ന് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഒരാഴ്ച തന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. ദൈവ ഭാഗ്യവശാലാണ് എനിക്ക് ചാനൽ തിരിച്ചു കിട്ടിയത്, ഇപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിയത്. നിങ്ങൾക്കും ഇതുപോലുള്ള അബദ്ധം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. യൂട്യൂബ് ചാനലോ അതുപോലെ എന്തെങ്കിലും ജിമെയിലിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പാസ്വേഡൊക്കെ നിങ്ങൾ ഒരു കടലാസിൽ എഴുതി വെക്കുക, ഫോണിനെ വിശ്വസിക്കാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്നെ മൊബൈൽ വീണ്ടും മൊബൈലിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും എടുക്കാൻ സഹായിച്ച ആ മൊബൈൽ ഷോപ്പുകാർക്കും അതുപോലെ എൻ്റെ അനിയൻ ബ്രോക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നുണ്ട്. നിങ്ങളുടെ ഹെൽപ്പും കൂടി ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാൻ പറ്റിയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ ടെൻ കെ സബ്സ്ക്രൈബർ ആവാൻ പോകുന്നുണ്ട്. കേരളത്തിലുള്ളവരായാലും പുറത്തത്തവരായാലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് എനിക്ക് ടെൻ കെ ആവാൻ പോകുന്നത്. പേയ്മെൻറ്റ് കിട്ടുന്ന കാര്യങ്ങളോ അതൊക്കെ ഞാൻ പേയ്മെൻറ്റ് കിട്ടിയതിന് ശേഷം പറയാം, ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. Keep supporting.